ഇന്ന് നമ്മൾ ERCP എന്ന ചികിത്സാ രീതിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ERCP എന്നാൽ നമ്മൾ പിത്തക്കുഴലിന്, ദഹന വ്യവസ്ഥയിൽ വളരെ സുപ്രധാനമാണ് പിത്തം. പിത്തം ഒഴുകുന്ന കുഴലിന് തടസ്സങ്ങൾ വരാൻ സാഹചര്യമുണ്ട്. അത് കല്ല് മൂലം അല്ലെങ്കിൽ അർബുദം മൂലം അല്ലെങ്കിൽ ചുരുക്കം മൂലമൊക്കെ പിത്തക്കുഴലിന് തടസ്സം വരാം. ഈ തടസ്സം മാറ്റുന്ന ഒരു ചികിത്സാ രീതിയാണ് ERCP. ഉദാഹരണത്തിന് നമ്മുടെ പിത്തക്കുഴലിലൊരു കല്ല് വരികയാണ്. ആ കല്ല് പിത്തത്തിനൊഴുക്കം തടസ്സമുണ്ടാക്കുമ്പോൾ രോഗിക്ക് മഞ്ഞപ്പിത്തം വരാം, പനി വരാം, കുളിരും വിറയോടുകൂടിയ പനി വരാം, ബിലിറൂബിൻ കണ്ടമാനം കൂടാം, കൊളാഞ്ചൈറ്റിസ് എന്ന മാരകമായ ഘട്ടത്തിലേക്ക് പോകാം. ഇത് ഇന്നത്തെ മോഡേൺ മെഡിസിൻ ചികിത്സിക്കുന്ന ERCP വഴിയാണ്. ERCP വഴി നമ്മൾ അനസ്തേഷ്യയുടെ സഹായത്തോടു കൂടിയോ അല്ലെങ്കിൽ സെഡേഷൻ്റെ സഹായത്തോടു കൂടിയോ ഒരു എൻഡോസ്കോപ്പ് കുടലിനുള്ളിൽ കടത്തിയിട്ട് പിത്തം ഒഴുകി ഉള്ളിലേക്ക് വരുന്ന കുഴൽ വഴി നമ്മളൊരു ബലൂണോ വല്ലതും കയറ്റി ആ കല്ലെടുത്ത് മാറ്റി പിത്തത്തിൻ്റെ ഒഴുക്കിൻ്റെ തടസ്സം മാറ്റുന്നതാണ് ERCP എന്ന ചികിത്സാ രീതി. താരതമ്യേന വളരെ കുറഞ്ഞ കോംപ്ലിക്കേഷൻ റേറ്റുകളാണ് ഈ സർജറിക്കുള്ളത്. അനസ്തേഷ്യ റിലേറ്റഡ് ആയിട്ടുള്ള കോംപ്ലിക്കേഷന് പുറമെ അപൂർവം ചിലരിൽ ആന്തരിക രക്തസ്രാവം അല്ലെങ്കിൽ പാൻക്രിയാസ് ഗ്രന്ഥിയുടെ വീക്കം തുടങ്ങിയവ വരാം. എന്നിരുന്നാലും സാധാരണ മറ്റു മേജർ സർജറികൾ വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ സേഫാണ്, ചിലവ് കുറഞ്ഞതാണ്, കോംപ്ലിക്കേഷൻ വളരെ കുറഞ്ഞതാണ്, അധികം സമയം എടുക്കുന്നതല്ല. ഈ നൂതന ചികിത്സാ രീതിയെക്കുറിച്ച് ആൾക്കാർ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമുള്ളതുകൊണ്ടാണ് ഇന്ന് നമ്മളിതിനെക്കുറിച്ച് സംസാരിച്ചത്.